ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും JEEVAN JYOTHI PETS FARM എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫാമിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഇറച്ചിപ്പോത്തുകളുടെയും എരുമകളുടെയും വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിലവിൽ പന്ത്രണ്ട് പീസിൻ്റെ ലോഡാണ് എത്തിയിരിക്കുന്നത്. പത്ത് എരുമയും രണ്ട് പോത്തുകളുമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആവറേജ് തൂക്കം വന്നിട്ട് ഒരു ഇരുന്നൂറ്റി എൺപത് കിലോ മുതൽ നാനൂറ് കിലോ വരെ തൂക്കമുള്ളതാണ് ഇന്നിപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ലോഡ്. ആവറേജ് ഇരുന്നൂറ്റി എൺപത് മുതൽ നാനൂറ് കിലോ വരെ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ആദ്യമേ നിൽക്കുന്നതൊക്കെ ഒരു ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി മുപ്പത് കിലോയൊക്കെ തൂക്കമുള്ളത്. രണ്ടാമത് നിൽക്കുന്നത് ഒരു ഇരുന്നൂറ്റി അൻപത് കിലോ തൂക്കം, അതിനപ്പുറം നിന്നത് ഒരു മുന്നൂറ് കിലോ തൂക്കം, ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം എരുമകളാണ്. നമ്മുടെ location വന്നിട്ട് കോട്ടയം ജില്ലയിൽ changanacherry യാണ് location വരുന്നത്. എക്സാക്റ്റ് location വന്നിട്ട് ചിങ്ങവനമാണ്. കോട്ടയത്തിൻ്റെയും changanacherry യുടെയും ഇടയ്ക്കാണ് location വരുന്നത്. നിലവിൽ നമ്മുടെ price എന്ന് പറയുന്നത് കിലോയ്ക്ക് നൂറ് രൂപയാണ് price വരുന്നത്. എരുമയ്ക്ക് കിലോയ്ക്ക് നൂറ് രൂപയും പോത്തിന് കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപയും. എല്ലാത്തിനെയും നമ്മൾ തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്. ഒരു കിലോയ്ക്ക് നൂറ് രൂപ എരുമയ്ക്ക്, ഒരു കിലോയ്ക്ക് നൂറ് രൂപ, പോത്തിന് വന്നിട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ റേഞ്ചിലാണ്, നൂറ്റി പത്ത് രൂപ റേഞ്ച് നൂറ്റി പത്ത് രൂപ റേഞ്ചിലുമാണ് നമ്മൾ കൊടുക്കുന്നത്. കാണുന്നതൊക്കെ എരുമകളാണ്, രണ്ട് എരുമകളാണ്. അതിനകത്ത് ഒരു നാല് എരുമകൾ പ്രസവിക്കാത്ത എരുമകളും ബാക്കിയൊക്കെ പ്രസവിച്ച തടിയെരുമകളുമാണ്. രണ്ട് പോത്തുമാണ് ഉള്ളത്. പിന്നെ ഒരു നാല് കുട്ടികളുണ്ട്, ഹരിയാന കുട്ടികളാണ്, ഹരിയാന മുറ ക്രോസ് കുട്ടികളാണ്. അത് കൊടുക്കുന്നത് കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഫുള്ള് ലോഡായിട്ട് ആവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.